Jonshas World ഇന്നത്തെ കാഴ്ചകളിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നതും ഗാർഡനിങ് തന്നെയാണ്. Garden updation, അതായത് നമ്മുടെ succulent garden ഒരു അപ്ഡേഷനും അതുപോലെ ഒരു ടേബിൾ ടോപ്പിൽ നമുക്ക് മഗ്ഗിൽ ചെയ്യാൻ പറ്റിയ ചെറിയൊരു ഗാർഡൻ ഐഡിയ ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തുടക്കത്തിൽ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് കഴിഞ്ഞ വ്ളോഗുകളിലൊക്കെ ഞാൻ ചില ദിവസങ്ങളിലൊക്കെ നട്ട പ്ലാന്റുകളുടെയൊക്കെ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് നേരത്തെ നട്ടിരുന്നതാണ് കേട്ടോ. അത് ഒരു ചെറിയ ബോട്ടിലാണ് നട്ടിരിക്കുന്നത്, പക്ഷെ നല്ല ഭംഗിയായിട്ടത് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തെർമോക്കോളിൻ്റെ ചെറിയൊരു പീസിലാണ്. ഇത് നമ്മൾ വെർട്ടിക്കൽ ഗാർഡനായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ സെറ്റ് ചെയ്തിട്ട് വളരെ കുറച്ച് നാളുകളായിട്ടുള്ളൂ, എങ്കിലും നല്ല രീതിയിലത് വളർന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഹാങ് ചെയ്തിട്ടിരുന്ന കുറച്ച് പ്ലാന്റുകളൊക്കെ എടുത്ത് ഒരു സ്മോൾ ഗാർഡൻ ഐഡിയ ചെയ്തതാണ്. ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഫ്ലവറിങ് പ്ലാന്റ്സ് ആയിരുന്നു വെച്ചിരുന്നത്. അത് മാറ്റി ഞാൻ വീണ്ടും സക്കുലൻറ്റുകൾ തന്നെയാക്കി കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വളർച്ചയുടെ ഘട്ടങ്ങൾ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. നല്ല ഭംഗിയായിട്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നു പ്ലാന്റുകളൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു സക്കുലൻറ്റിൻ്റെ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. പിന്നെ ഹാങ് ചെയ്തിട്ടിരിക്കുന്ന കുറേ പ്ലാന്റുകളുണ്ട്, അതും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പം അതിനൊക്കെ കട്ട് ചെയ്യാനായിട്ടുണ്ട്. കട്ട് ചെയ്താൽ നമ്മൾ പെട്ടെന്ന് തന്നെ അത് പോട്ട് ചെയ്യണം. അതുകൊണ്ട് പോട്ടി മിക്സ് ഒക്കെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷം കട്ട് ചെയ്ത് നടാമെന്നാണ് കരുതുന്നത്. ഇതുണ്ട് ഈ ഒരു സക്കുലൻ്റ് അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. അതൊരു പോട്ട് നിറയെ ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റാണത് കേട്ടോ. ഇതും ഒരു വെർട്ടിക്കൽ ഗാർഡൻ നമ്മൾ സെറ്റ് ചെയ്തതായിരുന്നു. അപ്പം നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതൊരു ട്രീ ഐഡിയയിൽ ഞാൻ ചെയ്തു വരുന്നതാണ്. എത്രത്തോളം വിജയിക്കുമെന്ന് അറിയില്ല. അപ്പോൾ നമ്മളിതാ നട്ടുപിടിപ്പിച്ചിരുന്ന പ്ലാന്റുകൾ, അതായത് പിന്നെ ഇപ്പോൾ നട്ടിരുന്ന പ്ലാന്റുകൾ ഹാങ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പ്ലാന്റുകളൊക്കെ അവിടേക്ക് ഇവിടേക്കൊക്കെ മാറ്റിയതിന് ശേഷം അതിനൊക്കെ ഒന്ന് സുരക്ഷിതമായിട്ട് ഹാങ് ചെയ്തിടാമെന്ന് കരുതുവാണ്. ഈ ഒരു ചാനലിൽ അധികവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എന്ന് പറയുന്നത് ഗാർഡൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ്. ഒപ്പം കുക്കിങ്ങും ചെയ്യാറുണ്ട്. അതുപോലെ ഹോം ഗാർഡൻ ടൂറ്, അങ്ങനെ ചെറിയ ചെറിയ വ്ളോഗുകളും ചെയ്യാറുണ്ട്. എങ്കിലും ഗാർഡനിങ്ങും കുക്കിങ്ങും ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസാണ് അധികവും ചെയ്യാറ്. Garden craft, garden ideas, corner garden, അങ്ങനെ പല രീതിയിലുള്ള ഗാർഡൻ ഐഡിയാസ് ഞാൻ ഈ ഒരു ചാനൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് വീഡിയോസ് കൂടി കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രധാനമായും ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ടേബിൾ ടോപ്പിൽ മഗ്ഗിൽ നമുക്ക് പ്ലാന്റുകൾ, അതായത് സക്കുലൻ്റ് കൊണ്ട് തന്നെ ഒരു ചെറിയ ഗാർഡനൊക്കെ നമുക്ക് ടേബിൾ ടോപ്പിൽ എങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതാണ്. എന്തായാലും നമ്മുടെ വീടുകളിൽ പഴയ മഗ്ഗ് തീർച്ചയായും ഉണ്ടാവും അല്ലേ? ചായ കുടിച്ച് പഴയതായ മഗ്ഗുകൾ തീർച്ചയായും നമ്മുടെ വീടുകളിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ആ മഗ്ഗുകളൊക്കെ വെറുതെ അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിയാതെ നമുക്ക് അത് എങ്ങനെ മനോഹരമായ രീതിയിൽ നമ്മുടെ വീട് ഡെക്കോർ ചെയ്യാൻ നമുക്ക് അത് എന്ത് ചെയ്യാമെന്നാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഇതാ 3 മഗ്ഗ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ 3 മഗ്ഗ് നമുക്ക് ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായിട്ടുള്ള മഗ്ഗുകളാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ പോട്ടി മിക്സ് എന്ന രീതിയിൽ ഇടുന്നത് ചാണകപ്പൊടിയോ അതോ മണ്ണോ ഒന്നും ഇടുന്നില്ല. ചകിരിപ്പൊടി മാത്രമേ ഇതിൽ ഞാൻ ഈ ഒരു പോട്ടിൽ നിറയ്ക്കുന്നുള്ളൂ. ഇനി നമുക്കിതിലേക്ക് വേണ്ട പ്ലാന്റുകൾ, അപ്പം ഞാൻ ഈ ഒരു സക്കുലൻറ്റിൻ്റെ ഒരു പീസ് എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ സക്കുലൻറ്റുകളാണെങ്കിൽ നമുക്ക് ഒരുപാടത് വളരില്ല. പെട്ടെന്ന് വളർന്നു വരുന്ന സക്കുലൻറ്റുകൾ എടുക്കാതിരിക്കുക. വളരെ സ്ലോ ഗ്രോത്തായിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് ഇത്തരം ഐഡിയയ്ക്ക് ഏറ്റവും നല്ലത്. പിന്നെ ഞാനിതാ ഡോങ്കി ടെയിലും പിന്നെ ഇത് ഫോക്സ് ടെയിലാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ 1-2 പീസുകൾ എടുക്കാമെന്ന് കരുതി. അപ്പോൾ അതൊക്കെ ഒന്ന് കളക്ട് ചെയ്യാണ്. നമ്മൾ സക്കുലൻറ്റുകൾ എപ്പോഴും പോട്ട് ചെയ്യുന്നതിന് മുൻപ് അതിന് താഴെയുള്ള ലീഫുകളുണ്ടല്ലോ, അത് നമ്മൾ നന്നായിട്ട് റിമൂവ് ചെയ്യണം. ഇല്ലെങ്കിൽ അത് ചീഞ്ഞ് ചിലപ്പോൾ പ്ലാന്റ് ചീഞ്ഞ് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ ഭാഗത്തുള്ള എല്ലാ ലീഫുകളും നല്ല രീതിയിൽ ഒന്ന് അടർത്തി കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ പോട്ടി മിക്സിലേക്ക് ഈ പ്ലാന്റ് നട്ടു കൊടുക്കാനായിട്ട്. അപ്പോൾ ലീഫ് പോകുന്നതുകൊണ്ട് ആരും സങ്കടപ്പെടേണ്ട, അതൊരു പ്രശ്നവുമില്ല. പ്ലാന്റ് നല്ല ഹെൽത്തിയായി വളരാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പോട്ടിൽ 3 പീസാണ് വെച്ചത്. പക്ഷേ എനിക്കത് കുറവാണെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ 1-2 പീസും കൂടെ വെക്കാമെന്ന് കരുതുകയാണ്. വളരെ സ്ലോ ഗ്രോത്ത് ആയതുകൊണ്ട് നമുക്ക് അത് പെട്ടെന്ന് പോട്ട് നിറഞ്ഞ് പുറത്തേക്ക് വരില്ല. അത് വളരെ സ്ലോ ഗ്രോത്താണ്. അതുപോലെ തന്നെ നമുക്കതിനത് നട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ ചുവട്ടിലേക്ക് കുറച്ചുകൂടി പോട്ടി മിക്സൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിൻ്റെ ലീഫിലേക്ക് നമ്മുടെ കൈയൊന്നും എത്താത്ത രീതിയിൽ നമ്മൾ പ്രസ് ചെയ്യണം. അപ്പോൾ നല്ല ഭംഗിയാണ് നമുക്കിത് കോർണറിലൊക്കെ വയ്ക്കാനായിട്ട്. വളരെ ഭംഗിയുള്ളൊരു ഗാർഡൻ ഐഡിയ ആണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇനി സക്കുലൻ്റ് ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഇങ്ങനെ മഗ്ഗിൽ മറ്റ് പ്ലാന്റുകളൊക്കെ നട്ട് പിടിപ്പിച്ച് നമുക്കൊരു സ്മോൾ ഗാർഡൻ നമ്മുടെ ടേബിൾ ടോപ്പിലും കിച്ചണിൻ്റെ കോർണറിലും ഒക്കെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കെപ്പോഴും പ്ലാന്റുകൾ കോർണറിലൊക്കെ ഇരിക്കുമ്പോൾ നമുക്കത് കാണുമ്പോൾ കിച്ചണിലൊക്കെ കാണുമ്പോൾ വളരെ ഭംഗിയായിട്ട് തോന്നില്ലേ? അപ്പോൾ നമുക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി തരാൻ നമുക്ക് പ്ലാന്റുകൾക്ക് കഴിയും.
ഒന്നോ രണ്ടോ പ്ലാന്റേ ഉള്ളെങ്കിൽ പോലും അത് നല്ല ഭംഗിയായിട്ട് ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വീട് കാണാനും നമ്മുടെ മൈൻഡിലും ഒരു പോസിറ്റീവ് എനർജി ഓട്ടോമാറ്റിക്കലി ഉണ്ടാവും. അപ്പോഴിതത് കിച്ചണിൻ്റെ ഒരു കോർണറിൽ വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ വിൻഡോയിൻ്റെ സൈഡിൽ ഇങ്ങനെ ഭംഗിയായിട്ട് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കിത് ടേബിൾ ടോപ്പിൽ, ഡൈനിങ് ടേബിളിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ നല്ല മാറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ, ഇത് ഞാൻ വളരെ കാലം മുമ്പ് ചെയ്തെടുത്തൊരു മാറ്റാണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്കൊക്കെ ഇങ്ങനെ സിംഗിൾ പീസായിട്ട് വേണമെങ്കിൽ വയ്ക്കാം, ഇല്ലെങ്കിൽ നമുക്ക് 3 പീസായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മളുടെ ഐഡിയക്ക് അനുസരിച്ച് നമുക്കിതിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി നല്ല ഭംഗിയായിട്ട് നമ്മുടെ ടേബിളിൻ്റെ മുകളിലേക്ക് ഇത് അറേഞ്ച് ചെയ്യാവുന്നതാണ്. വേണമെങ്കിൽ നമുക്ക് നല്ല റൗണ്ട് ട്രേ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് സ്റ്റോണുകളൊക്കെ ഇട്ട് അതിൻ്റെ ഉള്ളിൽ ഈ ഒരു പ്ലാന്റുകൾ കപ്പിൽ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വളരെ ഇഷ്ടമായെന്ന് ഞാൻ കരുതുകയാണ്. ഈ ചാനലിലെ മറ്റു വീഡിയോസ് കൂടി കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ പൂർണ്ണമാവുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.